ആഹാ കേറ്ററിംഗ് ആണ് കേട്ടോ നമ്മുടെ. അപ്പോൾ എത്രയും വേഗം ചെന്ന് ആഹാ കേറ്ററിംഗിൽ നിന്ന് ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ കഴിക്കാം. അവിടെ നല്ല ഭക്ഷണമൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഒരു അനൗൺസ്മെന്റ് കൂടി കഴിഞ്ഞിട്ട് അടുത്ത ആളിലേക്ക് കടക്കാം. നമ്മുടെ സിംഗേഴ്സിനെ എല്ലാവരും ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞു. അവരുടെ പാട്ടുകളൊക്കെ ഇഷ്ടമായില്ലേ? ഇഷ്ടമായെങ്കിൽ എന്തിനാ മടിക്കണ? ഒരു ഉഗ്രം കൈയടി തരട്ടെ. അതാണ് സ്പിരിറ്റ്. അതെ, ആഹാ കേറ്ററിംഗ് അവിടെ ഫുഡ് എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ പോയി കഴിക്കാനായിട്ട് കേട്ടോ. അവിടെ എല്ലാവരും പോയി ചെന്ന് നല്ല ഭക്ഷണമൊക്കെ കഴിക്കും. ഇതിനിടയ്ക്ക് ഞാൻ പറയുന്ന ഒരു കാറിന്റെ നമ്പർ ഒന്ന് ഓർത്തുള്ളൂ. ഇത് നിങ്ങളുടെ കാറാണെങ്കിൽ എത്രയും വേഗം പോയി മാറ്റിയിടുക. KL 58 D 7897. ആ കാർ എത്രയും വേഗം മാറ്റി കൊടുക്കുക. നിങ്ങളുടെ ആരുടെയെങ്കിലും കാറാണ് എത്രയും വേഗം പോയി മാറ്റി കൊടുക്കുക. ആ പോകുന്നവരെല്ലാവരും നിങ്ങളുടെ ഉപ്പയും ഉമ്മയും പറ്റിയൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് പോണേ, എന്തിനാ അറിയില്ല. അപ്പോൾ എന്തായിരുന്നാലും ഒന്ന് എത്രയും വേഗം കൊണ്ടുപോയി മാറ്റി കൊടുക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്തത് നമ്മൾ അടുത്ത ആളിനെ കൊണ്ടുവരുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കോമഡി ഉത്സവം എന്ന് പറയുന്ന ഷോ കണ്ടിട്ടുണ്ടോ നിങ്ങളെല്ലാവരും? കോമഡി ഉത്സവത്തിലൂടെ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ കഴിഞ്ഞ നമുക്ക് ഭാഗ്യം കിട്ടിയ ഒരു താരമാണ്. ആ താരം ഇന്ന് സോഷ്യൽ മീഡിയയിലെ സൂപ്പർ സെൻസേഷനാണ്. ഏറ്റവും ഗംഭീരമായിട്ട് ആർട്ടിസ്റ്റുകളെ അവരുടെ ഫ്രണ്ടിൽ വെച്ച് തന്നെ അനുകരിച്ച് അവരുടേതായിട്ടുള്ള കുറേ സംഭവങ്ങൾ കാണിച്ചെന്ന് സെൻസേഷനായിട്ട് നിൽക്കുന്ന നിങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട Sidhique Roshan. Everyone, let's welcome Sidhique Roshan. Siddique, welcome, welcome.
Thank you, thank you Thomas, thank you. എന്തായാലും ചേട്ടാ, ഞാൻ ഇങ്ങനെ ബാക്ക് സ്റ്റേജിൽ നിന്ന് ഇങ്ങനെ ആസ്വദിക്കായിരുന്നു പാട്ട് സൂരജേട്ടൻ്റെയൊക്കെ.
ഓ
അപ്പോൾ പാട്ടിൻ്റെ ഒരു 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 ഒഴുക്കിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അയ്യോ,
നമ്മുടെ ജോലി എന്ന് പറയുന്നത് മിമിക്രി ആണല്ലോ. പക്ഷെ ഞാനൊന്ന് മാറ്റി പിടിക്കാൻ നോക്കുകയാണ്.
പാട്ടിലോട്ട് പോണ്.
ധൈര്യമൊന്നുമില്ല, ഒന്ന് അടിച്ച് നോക്കാം.
ഓക്കെ,
ഏറ്റാൽ ഏറ്റവും മലപ്പുറത്ത് ആദ്യം ആ ഒരു സപ്പോർട്ട് തന്നെ. ഓക്കെ, വേറൊന്നുമല്ല, ഇത്രയും സിംഗേഴ്സ് ഒരുപാട് പാട്ടുകൾ പാടി.
മലപ്പുറക്കാരെ സപ്പോർട്ടിൽ പ്രശ്നമില്ല, എന്തായാലും കിട്ടിക്കോളും. എന്താ?
ഞാൻ ഈ ഒരു വേദിയിൽ വാണിയമ്മേനെ ഒന്ന് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട വാണി ജയറാം ഒന്ന് കൊണ്ടുവരാൻ ശ്രമിക്കാം.
ഓ, അത് ശരി. ഓക്കെ,
ശബ്ദം ഏകദേശം സാമ്യമായിട്ട് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ എനിക്ക് വേറൊന്നും വേണ്ട, പടക്കം പൊട്ടുന്ന കയ്യടി മാത്രം മതി.
മാത്രം
ഓക്കെ, അപ്പോൾ നമുക്ക് കേൾക്കാം. ഓക്കെ.
മ്യൂസിക്.
മാനത്തെ മഴക്കുറുമ്പേ പെയ്യില്ലേ പെയ്യില്ലേ പൊന്നേ, മാനത്തെ മാടക്കിടാങ്ങൾ വാവുറങ്ങാരാരോ, വാവാവം പാടിയുറക്കാൻ ഇല്ലില്ലെന്നമ്മയൻ പൊന്നേ, ചാരത്തെ നോവ് തരാട്ടിൽ നീയുറങ്ങാരാരോ. മാവൂട്ടാനിങ്കും കൊണ്ടേ മാറു ചുരഞ്ഞെന്റെ ചെല്ലപ്പുള്ളേ, നെഞ്ചോരം പാടിയുറക്കാൻ ഉള്ളം കരഞ്ഞ് ചെല്ലപ്പുള്ളി രാരി രാരി രാരീരം രാരോ രാരി രാരി രാരിരം രാരോ.
Whoa! If you liked it, show your love, everyone.
Thank you, thank you so much.
Show your love.
അപ്പൊ ഞാൻ ഇനി അടുത്ത ചോദിക്കാൻ പോകുന്ന ഒരൊറ്റ ചോദ്യമാണ്. ഇവിടെ ലാലേട്ടൻ ഫാൻസ് ഉണ്ടോ?
ഓഹോ, അതെ, നാളെ പുള്ളിയുടെ പടം റിലീസാ.
ഉണ്ട്. മമ്മൂക്ക ഫാൻസ്.
ബറോസ് പുള്ളി ഡയറക്ട് ചെയ്ത പടം.
നാളെ ലാലേട്ടന്റെ പടം ഇവിടെ റിലീസാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ ലാലേട്ടനോട് ചോദിച്ചു കഴിഞ്ഞാൽ മമ്മൂക്ക ഫാൻസ് സാധാരണ ഈ ഷെയ്ൻ നിഗം, ഷൈൻ ടോം ചാക്കോ ഒക്കെയാണെന്ന് ചെയ്യാറ്. ഇന്നൊന്ന് മാറ്റി പിടിക്കുകയാണ്.
ആ,
മലപ്പുറത്ത് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് വേണമല്ലോ.
തീർച്ചയായും.
എനിക്ക് ലാലേട്ടൻ്റെ ഒരുപാട് മൂവീസ് കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് എന്ന് പറയുന്നത് മുള്ളംകൊല്ലി വേലായുധനാണ്.
ആ, ഓക്കെ
നമ്മുടെ ആ ഒരു അല്ലേ ലാലേട്ടൻ അങ്ങ് വരുന്നൊരു ഫീൽ വരാം. അപ്പം ഞാനൊന്ന് കോട്ടക്കലിലൊന്ന് മുള്ളംകൊല്ലി വേലായുധനൊന്ന് കൊണ്ടുവരാൻ ശ്രമിക്കാം.
ഓക്കെ. നരൻ സിനിമയിലെ
ഓക്കെ, എനിക്ക് ആ BGM ഒന്ന് ജസ്റ്റ് ഒന്ന് ചെയ്യാമോ? ഓക്കെ,
നരന്റെ ബീജം.
ദേ കാണുന്ന പുഴയാ സാറേ വേലായുധന്റെ അമ്മ. വിശന്നപ്പോ എല്ലാം മൂട്ടി, കരഞ്ഞപ്പോ ആരും കാണാതെ കണ്ണീരെല്ലാം കൊണ്ടുപോയി. കണ്ടില്ലേ സാറേ, വേലായുധനെ യാത്ര അയക്കാൻ കോട്ടക്കല്ല് മുഴുവൻ എത്തിയിട്ടുണ്ട്.
Whoa!
കുറുപ്പേ, എടാ കുറുപ്പേ, ക്ലാപ്പടിക്കടാ. മിഥുനെ, മിഥുനി കേളപ്പേട്ടൻ ആരാന്നറിയോ? വേലായുധന്റെ 9-ാം വയസ്സിൽ പനിച്ചു വിറച്ച് കിടന്നപ്പോ അക്കരപ്പുഴ നീന്തിക്കൊണ്ട് ഈ നാദുവശനെ കാണിച്ച ആളാണ് കേളപ്പേട്ടൻ. ഇനി വേലായുധൻ അവിടെ നിന്നാ വേലായുധ കരയുന്ന നിങ്ങൾ കാണും. അത് മോശ. തോണി കേറി വാ സാറേ, വേലായുധൻ അക്കരെ കാണും.
Whoa! Whoa! Super!
thank you, thank you so much.
അടിപൊളി.
അപ്പോൾ നമ്മൾ ആ ലാലേട്ടൻ്റെ ഒരു ഇവിടെ വരവ് കൊണ്ടുവന്നപ്പോൾ തീർച്ചയായിട്ടും മമ്മൂക്കാനെ ചോദിക്കും.
ഉറപ്പായും.
മമ്മൂക്കാടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരുപാട് പടങ്ങളൊക്കെ ഇറങ്ങിയാണ്, റോഷാക്ക് അങ്ങനെയൊക്കെ ഒരുപാട് വന്നെങ്കിൽ പോലും എൻ്റെ മനസ്സിൽ ഇപ്പോഴും കിടക്കുന്ന പഴയ ആ കുറിയൊക്കെ തൊട്ട് വരുന്ന നമ്മുടെ മന്നാടിയാരാണ്.
സേതുരാമൻ, മന്നാടിയാർ.
അപ്പോൾ എനിക്ക് മന്നാടിയാരെ ഞാനൊന്നിവിടെ കൊണ്ടുവരാൻ ശ്രമിക്കാം. ആ BGM ഒന്ന്.
എനിക്ക് നഷ്ടപ്പെട്ട എൻ്റെ അനിയൻ മറ്റുള്ളവർക്കെല്ലാം വെറും വീരസിംഹൻ മാത്രമായിരിക്കാം. പക്ഷെ എനിക്കങ്ങനെയല്ല. അവൻ എനിക്കെല്ലാമായിരുന്നു. അവനെയാണ് ഹൈദർ നടുറോട്ടിലിട്ട് വെട്ടി നുറുക്കി കൊന്നത്. എല്ലാം മറന്നും പുറത്തും ജീവിക്കാൻ ഞാൻ ബ്രാഹ്മണനോ ശൂദ്രനോ വൈശ്യനോ അല്ല. മന്നാടിയാർ ക്ഷത്രിയനാണ്, ക്ഷത്രിയൻ.
ആഹാ, ബ്യൂട്ടിഫുൾ.
ഇനി ഞാനൊന്ന് വീണ്ടും ഒരു
നിക്ക് നിക്ക്, ഇത് രണ്ടും ഇഷ്ടപ്പെട്ടില്ലേ നിങ്ങൾക്ക്?
ആ
Thank you, thank you so much. ഇനി ഞാനൊരു സിംഗേഴ്സിൻ്റെയൊക്കെ ഒരുപാട് ഫാൻസ് ഉള്ളതുകൊണ്ട് 90s നമ്മുടെയൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള സിംഗറാണ് ഉദിത് നാരായൺ.
ആ
ഉദിത്ജിയുടെ ഒരു കാര്യം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഉദിത്ജിയുടെ ഒരുപാട് ഷോസ് നമ്മൾ കണ്ടിട്ടുണ്ട്. ലൈവ് ഷോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ മൂപ്പര് എപ്പോഴും ഭയങ്കര ഹാപ്പിയാണ്. ഹാപ്പി ആയിട്ടാണ് പാട്ടുകളൊക്കെ മൂപ്പര് പാടുള്ളൂ, സങ്കടം പുള്ളിക്കില്ല.
അതെ അതെ അതെ
അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, അങ്ങനെ ഒരു സംഭവം ഫ്ലവേഴ്സിൽ നമ്മുടെ ദൂരെ നിന്നും എന്ന് പറഞ്ഞൊരു സംഭവം പാടിയായിരുന്നു, അത് വളരെ വൈറലായിരുന്നു.
ആ അതെ
അതുപോലെ എനിക്കിപ്പോൾ ബാക്ക് സ്റ്റേജിൽ നിന്നപ്പോൾ തോന്നിയതാണ്, ഇപ്പോൾ MG sir ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും കണ്ണീർ പൂവിൻ്റെ ഒരു രണ്ടുപേര് പാടും.
അതെ
ഇത് നമ്മുടെ ഉദിത്ജിയാണ് പാടുന്നെങ്കിൽ പുള്ളിയുടെ സ്റ്റൈലിൽ നിങ്ങളൊന്ന് ആലോചിക്കുക. ഉദിത്ജിയുടെ സ്റ്റൈലിൽ തുടങ്ങുന്ന അവിടെ നിന്നായിരിക്കും കേട്ടോ.
അതെ.
ഒന്ന് സപ്പോർട്ട് ചെയ്തോ ചേട്ടാ. ഉണ്ണിക്കിടാവിന്നു നൽകാൻ അമ്മ നെഞ്ചിൽ പാലാഴിയേന്തി ആയിരം കൈനീട്ടി നിന്നു സൂര്യതാപമായി താതന്റെ ശോകം വിട ചൊല്ലവേ ആഹാ നിമിഷങ്ങളിൽ ഓഹോ ജലരേഖകൾ വീണലിഞ്ഞു കന്നിവേകുമീ വെൺമേഘവും മഴ നീർക്കിനാവായലിഞ്ഞു ദൂരെ പുള്ളോർക്കുടം കേണുറങ്ങി കണ്ണീർ പൂവിൻ്റെ ലാലാല. അപ്പൊ അങ്ങനെ ഒരു പരിപാടിയായിരിക്കും. ഇനി മലപ്പുറം ആയതുകൊണ്ട് ഇവർക്ക് വേണ്ടി സ്പെഷ്യലി പുള്ളിക്ക് ഭയങ്കര സന്തോഷം, അതൊന്നും പുള്ളിക്ക് അറിയണ്ട.
ഇത്രയും വിഷമമുള്ള പാട്ട് പുള്ളി ഇത്രയും ചിരിച്ചോണ്ടേ പാടുള്ളൂ അല്ലേ?
അപ്പൊ അതുപോലെ തന്നെ മലബാറുകാരുടെ ഏത് ഷോ എവിടെയൊക്കെ നമ്മൾ GCCയിലൊക്കെ വെച്ചാലും ഒഴിവാക്കാൻ പറ്റാത്ത മലബാറിന്റെ കലാകാരനാണ് കണ്ണൂർ ഷെരീഫ് ഖാൻ.
ഓ തീർച്ചയായും
കണ്ണൂർ ഷെരീഫ് ഖാന്റെ ഫാൻസ് ഉണ്ടോ അവിടെ? മാപ്പിളപ്പാട്ടിന്റെ രാജകുമാരൻ. പുള്ളിയുടെ കാര്യം ശ്രദ്ധിച്ചിട്ടില്ലേ? വളരെ പൊളൈറ്റാണ് പുള്ളി, എപ്പോഴും വളരെ പൊളൈറ്റ്.
ആണ്.
ഇപ്പൊ ഉദിജിക്ക് ഭയങ്കര സന്തോഷമാണെങ്കിൽ പുള്ളിക്ക് സങ്കടമാണ്. ഏത് പാട്ട് പാടുമ്പോഴും ഫേസിൽ ശ്രദ്ധിച്ചാൽ മതി നമ്മുടെ ഷെരീഫ് ഖാടെ. ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഒന്ന് സ്വാഗതം ചെയ്ത് കഴിഞ്ഞ്
ആ ഷെരീഫ് ഖാ welcome.
ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് മിഥുനെ, നിങ്ങളെല്ലാവരും കാണാൻ.
ആ മൈക്ക് മാറ്റിയൊന്ന് ഫേസ് കാണിച്ച്.
അല്ല, അത് എന്താണെന്നറിയോ, സരിഗമരാഗം രാക്കിളികൾ പാടുന്നു മൊഞ്ചത്തി. ആ ഭാവം തന്നെ ഭാവം. പക്ഷെ എനിക്ക് പറയാനുള്ളത് ആ പാട്ടല്ല. നമ്മുടെ കലാകാരൻ കലാഭവൻ മണിച്ചേട്ടൻ്റെ ഒരു പാട്ടുണ്ട്. പകല് മുഴുവൻ പണിയെടുത്ത് ഒരാളുടെ വളരെ കഷ്ടപ്പാടാണ്. ആ പാട്ട് ശരിക്കും ഞാൻ പാടിയാൽ ഇങ്ങനെ ഇരിക്കും. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളും കുടിച്ച് എൻ്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധാ, എൻ്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധോ.
ആ ഫ്ലോക്ക് ടച്ച് അതിലേക്ക് വന്നു.
വന്നു.
അപ്പൊ എന്തായാലും വേറെ കുറെ പെർഫോമൻസിലായിട്ട് ഞാൻ വീണ്ടും തിരിച്ചു വരാം. ജസ്റ്റ് ഒന്ന്
ഒരു പോകുന്നതിന് മുമ്പ് ഒരു സാധനം കൂടി ചെയ്യാനുണ്ട്.
എന്താണ്?
നമുക്ക് ഒരു ചെറിയ നമ്മുടെ ഒരു കോണ്ടസ്റ്റ് നടത്തുന്നുണ്ട് Madhyamam.
ഓക്കെ,
ഈ Madhyamam നടത്തുന്ന കോണ്ടസ്റ്റിന് വേണ്ടിയിട്ട് ഒരു QR code ഉണ്ട്. ആ QR code scan ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്തൊരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ആൻസർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സമ്മാനങ്ങൾ കിട്ടാനുള്ള അവസരമാണ്. പക്ഷെ അത് ഞാൻ പറയുന്നില്ല. പകരം എനിക്ക് സിദ്ദിഖിനെ കൊണ്ട്, സിദ്ദിഖ് എനിക്ക് ചെയ്യുന്നതിന് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്റ്റാറുണ്ട്.
ആരാ പറയണ്ടേ?
സിദ്ദിഖ് ഗംഭീരമായിട്ട് ചെയ്യുന്ന ഒരു സ്റ്റാർ. സിദ്ദിഖ് അദ്ദേഹത്തിന്റെ ഫ്രണ്ടിൽ വരെ ഇത് അവതരിപ്പിച്ചിട്ടുമുണ്ട്, ബാല.
ആ തോന്നി. അപ്പൊ പുള്ളി വീഡിയോ കാണണ്ട, എന്തായാലും നമുക്ക് നോക്കാം.
ആ അതാ ഈ QR കോഡാണ്. ഈ QR code എല്ലാവരും ഫോൺ എടുത്തൊന്ന് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് ആ ക്വസ്റ്റ്യൻ ഉണ്ട്.
ഞാൻ വളരെ വളരെ ലോജിക്കായിട്ടൊരു കാര്യം പറയട്ടെ. നിങ്ങളിങ്ങനെ കസേരയിലിരുന്നിട്ട് ഒരു കാര്യമില്ല. ഡേഡി എങ്ക പാരുടാ, അത് സ്ക്രീൻ കണ്ട് ഇതിൽ ഈ QR score നിങ്ങൾ സ്കാൻ ചെയ്താൽ ഒരുപാട് സമ്മാനങ്ങൾ നിങ്ങളെ തേടിയെത്തും. വേഗം സ്കാൻ ചെയ്യട അറിവ് കെട്ടമുണ്ടമേ.
അയ്യോ, ഓക്കെ, അത് കലക്കി. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഈ QR code നിങ്ങളൊന്ന് സ്കാൻ ചെയ്യുക. എല്ലാവരും സ്കാൻ ചെയ്ത് കഴിഞ്ഞോ?